Greens 4 കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിലെ റേഷൻ കാർഡിൽ അംഗമായിട്ടുള്ളവർക്കായി വന്നിരിക്കുന്ന അറിയിപ്പുകളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അതിനു മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. 2024 നവംബർ 15 മുതൽ ഡിസംബർ 15 വരെയുള്ള ഒരു മാസം സംസ്ഥാനത്തെ എല്ലാ റേഷൻ കടകളിലും തെളിമ പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. സംസ്ഥാനത്തെ മഞ്ഞ, പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡുകളിൽ എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടെങ്കിൽ, അതായത് പേരിലെ സ്പെല്ലിംഗ്, അതുപോലെ ഇനീഷ്യൽ, മേൽവിലാസം തുടങ്ങിയവയിൽ എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ ഉണ്ടെങ്കിൽ അവ തിരുത്തുന്നതിനുള്ള അവസരമാണ് എത്തിയിരിക്കുന്നത്. അംഗങ്ങളുടെ ആധാർ നമ്പർ ചേർത്തിട്ടില്ലെങ്കിൽ ആധാർ നമ്പർ ചേർക്കാനും ഈ അവസരം ഉപയോഗിക്കാം. അതുപോലെ അനർഹമായി ആരെങ്കിലും AAY മഞ്ഞ കാർഡുകളോ മുൻഗണനാ കാർഡായ പിങ്ക് കാർഡുകളോ കൈവശം വെച്ചിരിക്കുന്നതായി നിങ്ങൾക്കറിയാമെങ്കിൽ ആ വിവരങ്ങളും അറിയിക്കാവുന്നതാണ്. എല്ലാ റേഷൻ കടകളിലും തെളിമ ബോക്സുകൾ ഒരു മാസം ഉണ്ടാകും. നിങ്ങളുടെ റേഷൻ കാർഡിലെ തെറ്റുകൾ തിരുത്തുന്നതിനുള്ള അപേക്ഷ ബന്ധപ്പെട്ട രേഖകളുടെ പകർപ്പുകൾ കൂടി വെച്ച് ഈ ബോക്സിൽ ഇടാവുന്നതാണ്. അനർഹമായ മുൻഗണനാ കാർഡുകളെക്കുറിച്ചുള്ള പരാതിയാണ് നൽകുന്നതെങ്കിൽ അതിന് നിങ്ങളുടെ വിവരങ്ങൾ നൽകണമെന്നില്ല. റേഷൻ കാർഡ് ഉടമയുടെയും അംഗങ്ങളുടെയും പേര്, വയസ്സ്, മേൽവിലാസം, കാർഡ് ഉടമയുമായുള്ള ബന്ധം തുടങ്ങിയ വിവരങ്ങളിലെ തെറ്റുകൾ സൗജന്യമായി തിരുത്തുന്നതിനുള്ള അവസരമാണ് നവംബർ 15 മുതൽ ആരംഭിക്കുന്നത്. കാർഡുടമകളുടെ വീട്ടിലെ LPG cylinder connection, വൈദ്യുതി കണക്ഷൻ വിവരങ്ങളും റേഷൻ കാർഡിൽ ചേർക്കുവാൻ ഇതിലൂടെ കഴിയുന്നതാണ്. അടുത്ത അറിയിപ്പ് മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ടതാണ്. നല്ലൊരു ശതമാനം മഞ്ഞ, പിങ്ക് കാർഡുകാരും മസ്റ്ററിംഗ് പൂർത്തിയാക്കി കഴിഞ്ഞു. നേരത്തെ റേഷൻ കടകളിൽ പോയി മസ്റ്ററിംഗ് ചെയ്യണമായിരുന്നുവെങ്കിൽ ഇപ്പോൾ മൊബൈൽ ഫോൺ വഴിയും മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ കഴിയും. മുൻഗണനാ റേഷൻ കാർഡ് അംഗങ്ങൾക്ക് മസ്റ്ററിംഗ് അഥവാ eKYC updation mobile ഫോണിലൂടെ ചെയ്യാൻ നാഷണൽ ഇൻഫോർമാറ്റിക്സ് സെന്റർ വികസിപ്പിച്ചെടുത്ത മേര eKYC face app പ്രവർത്തന സജ്ജമായി. ഇതിനായി ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും ആധാർ ഫേസ് RD, മേര eKYC എന്നീ രണ്ട് ആപ്പുകൾ ഡൗൺലോഡ് ചെയ്യണം. തുടർന്ന് മേര eKYC app open ചെയ്ത് സംസ്ഥാനം തിരഞ്ഞെടുത്ത് ആധാർ നമ്പർ എന്റർ ചെയ്യുക. ഇതിനുശേഷം ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ഫോണിൽ ലഭിക്കുന്ന OTP നൽകി ഫേസ് ക്യാപ്ചർ വഴി മസ്റ്ററിംഗ് പൂർത്തിയാക്കാം. eKYC app മുഖേന റേഷൻ മസ്റ്ററിംഗ് നടത്തുന്ന ആദ്യത്തെ സംസ്ഥാനമാണ് കേരളം. മേര eKYC app ഉപയോഗിച്ച് പൊതുവിതരണ വകുപ്പ് ഉദ്യോഗസ്ഥർ പൂർണ്ണമായും സൗജന്യമായി മസ്റ്ററിംഗ് ചെയ്യും. മറ്റേതെങ്കിലും സ്ഥാപനമോ വ്യക്തികളോ ഫീസ് ഈടാക്കി റേഷൻ മസ്റ്ററിംഗ് നടത്തുന്ന പക്ഷം വിവരം താലൂക്ക് സപ്ലൈ ഓഫീസിലോ ജില്ലാ സപ്ലൈ ഓഫീസിലോ സിവിൽ സപ്ലൈസ് കമ്മീഷണറേറ്റിലോ അറിയിക്കണമെന്ന് പൊതുവിതരണ ഉപഭോക്തൃ കമ്മീഷൻ അറിയിച്ചിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് കരുതുന്നു. ഈ ഒരു വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.